ഹലോ ഗായ്സ്, ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തേ പോവാ കേട്ടോ. മുത്തോ മൂത്തോ എല്ലാവരും ഉണ്ട്. മുത്തുമോളുണ്ട്, കുഞ്ഞാറ്റുണ്ട്, കുഞ്ഞോനുണ്ട്. കുഞ്ഞോൻ കൊടുവാളൊക്കെ എടുത്ത് വിറകിന് പോവാ ഗൈസ്. ചിഞ്ചോട്ടിന് മടി, ചിഞ്ചോട്ടൻ വരുന്നില്ല. എന്തായി?
സനൂട്ടയ്ക്ക് വീഡിയോ എടുക്കുന്നതിനെ സനൂട്ടെ
വീഡിയോ എടുക്കുന്നില്ല. ഒരാൾ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് കൂടി ടൗസർ എടുത്ത് ഗായ്സ്. സരട്ടെ സരട്ടെ തിരിഞ്ഞിക്ക് സരട്ടാ. ആ മുടിയൊക്കെ ബേക്കൊക്കെ ഇറക്കി.
എനിക്ക് സനൂട്ടനെ പണ്ടേ സനു ചത്തിക്കൂടി മറ്റേ പെമ്മിട്ട് പൊടിക്കാം.
സനോട്ടൻ്റെ കോല് നോക്കി മുടിയൊക്കെ എന്താക്കിയാടോ?
ഇത് കൊടുവള്ളിയാണ്, കൊടുവള്ളി ഫിറ്റാ,
ഏ കൊടുവള്ളിപ്പിക്കോ മോനെ, വീസ താടിയൊക്കെ അല്ലേ?
കൊടുവള്ളി ടച്ച്. അതൊക്കെ
ആ ഗായ്സ്, വലിയ ചെക്കനായി പോയി.
ഓന് കപക്കെട്ടാ
എന്നിട്ട് അവക്കായിട്ട്
എല്ലാവരും ഉണ്ട്. മുത്ത് ഇന്നലെ വന്നാട്ടോ, ചേച്ചി ഇന്നലെ വന്നാ.
ഉറങ്ങൂല.
എന്തേ വന്നാൽ എന്തേ പണി തരും അമ്മ. അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് പണി തന്നാണ് മുകളിൽ പോയിട്ട് സ്ഥലത്ത് പോയിട്ട് വിറകൊക്കെ എടുക്കാൻ പോയി നോക്കട്ടെ ഗൈസ്. ഉടുമ്പിനെ കണ്ട് കുഞ്ഞാറ്റെ പേടിച്ച് നിലവിളിച്ച ഗൈസ്. ഉടുമ്പ ഉടുമ്പ് ഗൈസ്. വിറകിന് വന്നവരാ ഇവിടെ പൂവും പറിച്ച് പൂമ്പാറ്റനെ നോക്കി നടക്കുക മൂന്നെണ്ണം. അപ്പൊ അഞ്ച് ചേച്ചി മാത്രം ഇവിടെ കഷ്ടപ്പെടുന്നു ഗൈസ്. കുഞ്ഞനെങ്കി എന്തിനു വന്നാ? എന്ത് പണി? പണിയെടുക്കാൻ വിറകെടുത്ത് പോയാൻ പോണ്ടേ? കാട്ടിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ഒരുത്തി ഉടുമ്പിൻ്റെ സ്വഭാവിക്ക് മരം ചാടി നടക്കുന്നു. ഇതാ മുള്ളം പന്നീൻ്റെ മുള്ളു ഗൈസ് കണ്ടാ.
ഇതിലൂടെയുള്ള പന മൊത്തം വെട്ടാനടാ.
പാനൊക്കെ വെട്ട മുത്തുമോളെ. എന്തൊക്കെയോ ഇവിടെ വന്നാൽ ഇതാണ് ഗൈസ് അവസ്ഥ. കണ്ട മുള്ളം പന്നിയുടെ മുള്ളു ഗൈസ്. നിങ്ങളെ കുത്തട്ടെ ഗൈസ്, നിങ്ങളെ ഞാൻ കുത്തട്ടെ, നല്ല വേദന ആയിരിക്കും. അപ്പം ഇവിടെ മുള്ളം പന്നിയുണ്ട്, പക്ഷെ ഒന്നിനെ ഇങ്ങോട്ട് കയറുമ്പോൾ ഉടുമ്പിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ സെറ്റായി. ഒരു കെട്ട് ഇതാ കുഞ്ഞോൻ തലയിൽ വെച്ചിട്ട്.
എനിക്ക് വാവാച്ചിനെ
പിന്നെ അടുത്ത കെട്ട് നോക്കാം. രണ്ട് കെട്ട് എടുക്കും നിങ്ങൾ. വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ.
കുഞ്ഞിനിപ്പോ എത്ര മാസായി? ഒരു മാസാ?
എടാ പൊട്ടാതാടെ വെക്ക് കുഞ്ഞോനെ, പോകാൻ നേരത്തെ. ആ അതാ തോയ്ക്കുന്ന തോയ്ക്കുന്ന ആ തോയ്ച്ചൊക്കെ പെറുക്കിയുണ്ട്. വിറകെടുത്തു ഗൈസ്. കണ്ടാ വിറക് തലയിൽ. ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. കൊയങ്ങി കൊയങ്ങി ഇവരാരും ഒരു പണിയെടുത്തില്ല, ഞാൻ മാത്രം. കണ്ടോ കഷ്ടപ്പാട് ആയിപ്പാ ഗൈസ്. കണ്ടോ
വിറക് വിറക്.
വിറക് ഇതാ ഇതാട്ടോ വൈ. ഇതിലോടി ഇങ്ങനെ വന്നിട്ട് ഇതിലോടി ഇങ്ങോട്ട് കയറിയ പിന്നെ ഫുള്ള് കാട് ഗൈസ്. വിറകിൻ്റെ പരിപാടി കഴിഞ്ഞ് എല്ലാവരും ഇത് ഇറങ്ങുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. ടാറ്റാ.